നവകേരള സദസ്സിന്റെ മറവിൽ അക്രമമഴിച്ചുവിട്ട സി പി എം ഡിവൈഎഫ്ഐ ക്രിമിനലുകൾ കോലഞ്ചേരിയിലെ കോൺഗ്രസ് പാർട്ടി ഓഫീസ് അടിച്ചു തകർത്തതിൽ പ്രതിഷേധിച്ച് കോലഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
ഡിവൈഎഫ്ഐ ഗുണ്ടകളെ, ഡിവൈഎഫ്ഐ ഗുണ്ടകളെ, മാപ്പുതരില്ല, മറക്കില്ല.
പ്രതിഷേധ പ്രകടനത്തിന് ശേഷം നടന്ന യോഗം ബെന്നി ബെഹ്നാൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥർ പരാതി വാങ്ങുന്നതിനായിരുന്നുവെങ്കിൽ ഇത്തരം ജനങ്ങളെ കബളിപ്പിക്കുന്ന പരിപാടികൾ എന്തിനായിരുന്നുവെന്നും തെരുവീഥികളിൽ നവകേരള സദസ്സിനെതിരെ ജനാധിപത്യപരമായി പ്രതിഷേധിച്ച കോൺഗ്രസ് നേതാക്കളെ പോലീസ് അകമ്പടിയോടെ ഒത്താശയോടെ സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിക്കുന്നതിനാണോ നവകേരള സദസ്സ് നടത്തിയതെന്ന് സി പി എം വ്യക്തമാക്കണമെന്നും ബെന്നി ബെഹ്നാൻ എം പി പറഞ്ഞു.
നിങ്ങൾ ഞങ്ങൾ വന്നത് വിശദീകരിക്കാൻ വേണ്ടിയാണ്. എന്ത് വിശദീകരിക്കാൻ? കേരളത്തിന്റെ സ്ഥിതി വിശദീകരിക്കാൻ. ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കുന്നു. കേരളത്തിന്റെ സ്ഥിതി എന്താ വിശദീകരിച്ചത്? സാമ്പത്തിക ബുദ്ധിമുട്ടിനെ കുറിച്ച് പിണറായി വിജയൻ പറയുന്നു. ഞങ്ങൾ തിരിച്ച് തെരുവിൽ നിന്ന് ചോദിക്കും, നാളെയും ഞങ്ങൾ ചോദിക്കും, ഈ സാമ്പത്തിക പ്രതിസന്ധി ഈ സംസ്ഥാനത്തിന് സംജാതമാക്കിയതാരാ? നാല് ലക്ഷം കോടിയിലധികം കടബാധ്യത കേരള സംസ്ഥാനത്തിന്. പിണറായി വിജയന്റെ ഗവൺമെന്റ് എട്ട് വർഷം ഏഴ് വർഷം മുമ്പ് അധികാരത്തിൽ വന്നപ്പോൾ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന എന്റെ ബഹുമാന്യ സ്നേഹിതൻ ശ്രീ തോമസ് ഐസക് കേരളത്തിന്റെ നിയമസഭയിൽ ഒരു ധവളപത്രം, ഒരു വൈറ്റ് പേപ്പർ പുറപ്പെടുവിച്ചു കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച്. അതിന്റെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏഴ് വർഷം മുമ്പ് ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോൾ കേരളത്തിന്റെ പൊതുകടത്തെക്കുറിച്ച് ധവളപത്രം അവതരിപ്പിച്ചുകൊണ്ട് ശ്രീ തോമസ് ഐസക് പറഞ്ഞത് ഒന്നേകാൽ ലക്ഷം കോടി മാത്രമേ കേരളത്തിന് കടമുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഏഴ് വർഷം മുമ്പ് ഒന്നേകാൽ ലക്ഷം കോടി മാത്രമാണോ കേരളത്തിന്റെ കടമെങ്കിൽ ഇന്നത് നാല് ലക്ഷം കോടിയാക്കി വർദ്ധിപ്പിച്ചത് ആര്?
പുത്തൻകുരിശ് ബ്ലോക്ക് പ്രസിഡന്റ് പോൾസൺ പീറ്റർ അധ്യക്ഷത വഹിച്ചു. K P C C secretary I K Raju, Pattimattom block president K V Eldho, D C C സെക്രട്ടറിമാരായ C P Joy, M P Rajan, M T Joy, T H Abdul Jabbar, K V Antony, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയ്സൽ ജബ്ബാർ, ബിന്ദു റെജി, ലിജി യോഹന്നാൻ തുടങ്ങിയ നേതാക്കന്മാർ പ്രസംഗിച്ചു. അനീബൻ കുന്നത്ത്, മനോജ് കാരക്കാട്ട്, Peter Kuplassery, Haneefa Kuzhippally, K K Ramesh, Kunjunju Cherian, Ranjith Paul, James Parekkattil, K G Manmadhan, B M George, T P Varghese, T O Peter, Valsalan Pillai തുടങ്ങിയവർ നേതൃത്വം നൽകി. Kunnathunad News ഇനു വേണ്ടി റിപ്പോർട്ടർ ഷാജൻ കെ.